എങ്ങനെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങാം, അതെങ്ങനെ സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാം, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഈ ഒരു ബിസിനസ് യാത്രയിൽ നമ്മളെ കാത്തിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഫേസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ശ്രീലക്ഷ്മി അജേഷ്, ഇത് Samvadh Junction with Sreelakshmi. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്നും തന്നെ കേട്ടറിവോ കണ്ടറിവോ അല്ല, മറിച്ച് കലവറ ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഒരു സംരംഭം എട്ട് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭക എന്ന നിലയിലുള്ള എൻ്റെ ജീവിത അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അപ്പ് ആൻഡ് ഡൗൺസ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ്സും പോസിറ്റീവ്സും പറയാനുണ്ട്. അതിപ്പോൾ രണ്ടും അതേ ഒരേപോലെ തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. പോസിറ്റീവ്സ് മാത്രം എടുത്തൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, അതൊരു ഫ്ലോപ്പ് ആയിരിക്കും. നെഗറ്റീവ്സ് മാത്രം കണ്ടുകൊണ്ട് നമ്മളൊരു ബിസിനസ് തുടങ്ങാതിരിക്കുകയായിരിക്കും, നമുക്കത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്ന ഒന്നാണെന്ന് ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഒരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളൊരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്ത് ബിസിനസ് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ആ എന്ത് ബിസിനസ് തുടങ്ങും എന്നുള്ളത് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇത് നടത്തിക്കൊണ്ടു പോകാനുള്ള കാലിബർ എനിക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. വെറുതെ വാചകമടിക്കാനുള്ള ഒരു കഴിവ് മാത്രം പോരാ ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകാൻ. അതിന് പല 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 കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനം വേണ്ടത് സാമ്പത്തിക അച്ചടക്കമാണ്. അപ്പൊ ഇതൊക്കെ നമുക്കുണ്ടോ എന്ന് അന്ന് നമ്മളോട് ചോദിച്ചിട്ട് വേണം നമ്മൾ ഏത് ആണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെ ചിന്തിക്കാൻ. ഈ ഒരു ചിന്ത എനിക്ക് ഈ കലവറ തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡ്രസ്സിന്റെ ബിസിനസ് തുടങ്ങി അടപടലം പൊട്ടിപ്പൊളിഞ്ഞ ഒരാളാണ്. അത് നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഈ കലവറയിലേക്ക് വരുമ്പോഴും എനിക്ക് ഫുഡ് പ്രോഡക്ട്സ് ഒന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല, എനിക്ക് അച്ചാറുകളൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ഞാനതൊക്കെ യൂട്യൂബിൽ നോക്കി പഠിക്കുകയാണ് ചെയ്തത്. അതായത് ഒരു അറിയാത്ത ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിനെക്കുറിച്ച് നന്നായി പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനുമുള്ള ക്ഷമയും മനസ്സും സമയവും നമുക്കുണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അറിയാവുന്ന ഒരു കാര്യം ചെയ്യുമ്പോഴും അത് വേണം, അറിയാത്ത കാര്യം ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വേണം. ഈ കുറച്ച് കൂടുതലായിട്ടുള്ള സമയവും മനസ്സും ക്ഷമയും കൊണ്ടാണ് ഞാൻ ഇന്ന് എൺപത്തഞ്ച് പ്രോഡക്ട്സുള്ള കലവറ ഫുഡ് പ്രോഡക്ട്സ് എട്ട് കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എൺപത്തഞ്ച് പ്രോഡക്ട്സ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഓ എൺപത്തഞ്ച് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് അല്ലേ എന്ന് തോന്നും. പക്ഷേ എൻ്റെ കലവറയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കല എന്നോട് ചേർത്ത് നിൽക്കുന്ന എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഈ എൺപത്തഞ്ച് സക്സസ്ഫുൾ പ്രോഡക്ട്സിനോടൊപ്പം തന്നെ നൂറ്റി അറുപതിൽ പരം ഫ്ലോപ്പ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഞാൻ ഉണ്ടാക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്ന ഒരാളാണ്. ഞാൻ ഇന്ന സാധനം ഉണ്ടാക്കാൻ നോക്കി ട്രൈ ചെയ്തു പാളിപ്പോയി, വളരെ മോശം റിസൾട്ടാണ് എന്ന് ഞാൻ തുറന്ന് പറയുന്ന ഒരാളാണ്. അപ്പം നമ്മളെ സക്സസ്സുകളെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫ്ലോപ്പിനെയും നമ്മൾ ഒരുപോലെ തന്നെ സ്വീകരിക്കണം എന്നുള്ള, ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം എന്നാണ് പറയപ്പെടുന്നത് ബിസിനസ്സിൽ കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എനിക്ക് ഈ ഫ്ലോപ്പുകൾ വരുമ്പോൾ എനിക്ക് അധികം സങ്കടം വരാറില്ല. പിന്നെയും പിന്നെയും ആ സാധനം പഠിച്ച് മനസ്സിലാക്കിയെടുക്കാനാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഇനി രണ്ടാമത്തത്, നമ്മളിപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ആദ്യത്തെ ഇനിഷ്യൽ പേയ്മെന്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ നമ്മൾ എവിടെ നിന്ന് കണ്ടുപിടിക്കും? പലരും ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് പോയി ലോൺ എടുക്കും. മുദ്രാ ലോൺ പോലെയുള്ള ഫ്രീ ആയിട്ട് കിട്ടുന്ന ലോൺസ് പെട്ടെന്ന് എടുക്കും. ഈ മുദ്രാ ലോൺ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറയുന്നത് അങ്ങനെയാണ് കേട്ട് വരുന്നത്. ഞാൻ മുദ്രാ ലോൺ എടുത്തിട്ടില്ല. പക്ഷേ മുദ്രാ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ പെട്ടെന്ന് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ മുദ്രാ ലോൺ അല്ല, നമ്മൾ ഏതൊരു ലോണാണ് എടുത്ത് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒരു സെക്കൻഡ് മന്ത് അല്ലെങ്കിൽ തേർഡ് മന്ത് തൊട്ട് നമുക്ക് ഇ എം ഐ വന്നു തുടങ്ങും. അപ്പോൾ ഇ എം ഐ വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് നമ്മുടെ ഒരു തുടക്കമാണ്. അതിൽ നിന്ന് പെട്ടെന്ന് വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. അപ്പോൾ അതിൽ ഞാൻ സൈഡായിട്ടൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കലവറ തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ സൈഡായിട്ടൊരു ട്യൂഷൻ ഉണ്ടായിരുന്നു, മനസ്സിലായോ? ഒരു ട്യൂഷൻ്റെ വരുമാനം എനിക്ക് ഉണ്ടായിക്കൊണ്ടാണ് ഞാൻ ഈ കലവറയിലേക്ക് വരുന്നത്. ആദ്യത്തെ ഡ്രസ് ബിസിനസ് തുടങ്ങുമ്പോൾ എനിക്ക് ആ ഒരു ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീണുപോയത്. അപ്പോൾ നമ്മളൊരു ബിസിനസ് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം നമ്മളെ ഒന്ന് നട്ടെല്ല് നിവർത്തി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വരുമാനം കയ്യിലുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്, അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു ബിസിനസ്സിനെ അത്യാവശ്യം സക്സസ് ആയി വളരെ വേഗത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ രണ്ടാ ഒന്നാ രണ്ടാമത്തെ മാസം നമുക്ക് ഒരു ആയിരം രൂപ നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടിയെന്ന് വെക്കുക, ഒരു ആയിരം രൂപ നമുക്ക് വരുമാനം കിട്ടിയെന്ന് വെക്കുക. പക്ഷെ നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഒരു വരുമാനം ഇല്ലാതിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കവിടെ ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ചെലവുകളുണ്ട്. അപ്പൊ ഈ ആയിരം രൂപ കിട്ടുമ്പോൾ നമ്മൾ ലോണിന്റെ ഇ എം ഐ അടയ്ക്കാൻ നോക്കുമോ, നമ്മുടെ മുൻഗണനയായിട്ടുള്ള നമ്മുടെ വീട്ടിലെ ചെലവുകൾ നോക്കാൻ പറ്റുമോ ശ്രമിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഉറപ്പായും നമ്മൾ സാധാരണക്കാരെന്ത് ചെയ്യും, ഈ പൈസ എടുത്ത് നമ്മൾ വീട്ടിലെ ചെലവുകൾ കഴിക്കും. എന്നിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയും, ഓക്കെ കുഴപ്പമില്ല, ഈ മാസത്തെ ഇ എം ഐയും അടുത്ത മാസത്തെ ഇ എം ഐയും കൂടെ ഒന്നിച്ചടയ്ക്കാം. അപ്പൊ രണ്ടായിരം പ്ലസ് രണ്ടായിരം നാലായിരം രൂപയായി. ആയിരം രൂപ വരുമാനമുള്ളിടത്ത് അടുത്ത മാസം ചിലപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനം വന്നേക്കാം. അപ്പോഴും നമ്മൾ എങ്ങനെ നാലായിരം രൂപ അടയ്ക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതൊരു വലിയ അപകടത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അങ്ങനെയായി ഈ പറയുന്ന ലോൺ കുടിശ്ശിക ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും, നമ്മൾ മാനസികമായിട്ട് തകർന്നുകൊണ്ടേയിരിക്കും. ഈ ലോൺ എടുത്ത പൈസയ്ക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാവും, പാത്രങ്ങൾ, അത് ഇത്, ഇപ്പൊ പിക്കിൾ ബിസിനസ്സിനെ കുറിച്ചാണെങ്കിൽ കുറേ ബോട്ടിൽസ് അത് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ മാനസികമായി നമ്മൾ തളർന്നു കഴിയുമ്പോൾ എന്താ പറ്റണമെന്ന് വെച്ചാൽ നമുക്ക് അതിലോട്ട് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ മനസ്സ് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങുക, ചെറിയ രീതിയിൽ അഞ്ച് മൂന്ന് രണ്ട്. ഞാൻ ഈ കലവറയുടെ ഫുഡ് പ്രോഡക്ട്സിന്റെ ബിസിനസ് തുടങ്ങുമ്പോൾ വെറും മൂന്ന് ബോട്ടിൽ അച്ചാറുകളുമായിട്ടാണ് ഞാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞ പോലെ ചെറുതായി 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 തുടങ്ങി അതിൽ നിന്ന് കിട്ടുന്ന പൈസ അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ചെലവുകളും കൊണ്ടുപോയി പോയി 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 വലുതാക്കിയെടുക്കണം. അതാണ് അതിന്റെ ഒരു ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഈ സാമ്പത്തിക അച്ചടക്കം, ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ നിന്ന് അമ്പത് രൂപ കിട്ടുമ്പോൾ അമ്പത് രൂപ ചെലവാക്കാൻ, നാളെ കിട്ടുന്നത് സൂക്ഷിച്ച് വെക്കാം എന്ന് പറഞ്ഞ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അപ്പൊ അതൊരു സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. അപ്പൊ ഈ ഒരു സാമ്പത്തിക അച്ചടക്കമില്ലായ്മ നമുക്ക് വല്ലാത്ത ദോഷം ചെയ്യും. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മറ്റൊരാൾ ചെയ്യുന്ന അതേ രീതിയിൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും അത് ഫ്ലോപ്പാണ്. ഞാൻ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നമ്മളിങ്ങനെ ഒരു ടെറസിന്റെ മുകളിൽ നിൽക്കുകയെന്ന് വെച്ചോളൂ, അതിന്റെ താഴെ കുറേ ആൾക്കാർ നിന്ന് ഡാൻസ് ചെയ്യാണ്. ഈവൻ ക്ലാസിക്കൽ ഡാൻസേഴ്സ് ആണെന്ന് വെച്ചോളൂ, ഡാൻസ് ചെയ്യാണ്, നല്ല ഭംഗിയുള്ള ആൾക്കാർ നിന്ന് ഡാൻസ് ചെയ്യാണ്. നമ്മളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതിന്റെ ഇടയിൽ ഈ ഡാൻസ് ഒന്നും അറിയാത്ത ഒരാൾ വെറുതെ ഇങ്ങനെ ഒരു കോപ്രായം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് ഫോക്കസ് ചെയ്യുന്നത് അയാളിലായിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും സംതിങ് ഡിഫറെന്റ് ആയിട്ട് കാണുന്നതിനോടാണ് ആൾക്കാർ എപ്പോഴും ശ്രദ്ധ ചെലുത്തുക. അപ്പം നമ്മളിപ്പം ഒരാളിനെ കോപ്പി അടിക്കുകയല്ല ചെയ്യേണ്ടത്, അവരെ ഇൻസ്പിറേഷനായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മളുടെ സ്റ്റൈലിൽ ബിസിനസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല, കുറേ വീഴ്ചകളൊക്കെ വരും. പക്ഷേ വീഴ്ചകളും കളിയാക്കലുകളൊക്കെ ഇഷ്ടം പോലെ വരും. പണ്ടൊക്കെ എന്നോട് ഇങ്ങനെ പലരും ചോദിക്കുമായിരുന്നു, അച്ചാർ ബിസിനസ്സൊക്കെ എങ്ങനെ പോണു എന്ന്. ഇപ്പം അത് മാറി. ഇപ്പം കാണും ശ്രീലക്ഷ്മി കലവറ ഇങ്ങനെ പോണു, ആ ഞാൻ വീഡിയോയിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെയായി. അതാണ് നമ്മുടെ ഒരു പൈസയും നമ്മുടെ ഒരു പദവിയും അല്ലെങ്കിൽ നമ്മുടെ ഒരു വരുമാനമൊക്കെ മാറുമ്പോൾ നമ്മളൊരു ഒരു ഫേസ് മാറുമെന്ന് പറയുന്നത് അതാണ്.
അപ്പോൾ ഒരു കളിയാക്കലുകളൊന്നും ഇല്ലാത്ത ഒരു ബിസിനസ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്ത് വന്നാലും ഏത് വന്നാലും നമ്മളതിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ഒരു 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 മനസ്സുണ്ടാവണം. ആ ഒരു മനസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉറപ്പായിട്ടും കഴിയുക തന്നെ ചെയ്യും. പിന്നെ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാനത് എനിക്കറിയുന്നത് പോലെ പറഞ്ഞു തരാം. Okay, bye.